Hello, welcome back to my YouTube channel. അപ്പോൾ ഒരാൾ രാവിലെ എന്നോട് ഒരുങ്ങിയിരിക്കുന്നുണ്ട്. എനിക്കും സിൻസുവിനാണ് ശരിക്കും പോകേണ്ട ആവശ്യം. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങാതിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞാൻ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു, ഫൈനലി അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ ഞങ്ങൾ രണ്ട് റെഡി ആയിട്ടത്. എൻ്റെയൊക്കെ ഇരിപ്പ് നോക്കും, ഉറക്കത്തിൽ നിന്ന് എണീറ്റ പോലെ ഹെയർ ഒന്നും സെറ്റ് ചെയ്യാണ്ടിരിപ്പുണ്ട്. ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല സാലറി ഇതുവരെ കയറിയിട്ടില്ല. സാലറി കയറുന്ന ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ടേ നാണം കെടില്ലോ എന്ന് വെച്ചിട്ട് പതുക്കെ ഇറങ്ങാമെന്ന് വെച്ചിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുങ്ങി ഇറങ്ങുന്നുണ്ട്, മുടിയൊക്കെ സെറ്റാക്കി കെട്ടിയിട്ട്. ഞങ്ങളെക്കാട്ട് മുമ്പേ കുറേ നേരമായിട്ട് പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു ഒരുത്തി അവിടെ റെഡി ആയിട്ട്. അങ്ങനെ നമ്മളിത് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിച്ചക്കാരനെ പോലെ ഇതേ കുറേ കണ്ട കുറേ ചില്ലറ പൈസ ആയിട്ട് പോകണം, ഇതേ ഉള്ളു കയ്യിൽ. അത് കഴിഞ്ഞിട്ട് ഒരുത്തി ഞങ്ങളെന്തോ ഗൾഫിൽ പോകണമെങ്കിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടൊക്കെ ആട്ടോ നമ്മളെ വിടുന്നത്.
എന്താണ് തിരിച്ചു വരുമ്പോഴേ ഈ കൊലം തന്നെ ആയിരിക്കണം, കോമഡി ആയിരിക്കും. മാറ് ജോമോൾ ജോൺ, ബൈ. ബൈ ജോ. എനിക്ക് എന്തോ പോലെ ആവുന്നു. അയ്യോ.
അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. എന്നെ കണ്ടാൽ തന്നെ അറിയാം, എനിക്ക് നല്ല ടെൻഷനുണ്ട്, അതുപോലെ തന്നെ നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാരണം അത്രയും നാൾ നമ്മൾ കേത്തിരുന്നൊരു കാര്യമല്ല ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. പിന്നെ അതുപോലെ തന്നെ നല്ല ടെൻഷനുണ്ട്. അങ്ങനെ നമ്മൾ സ്ഥലം തപ്പി കുറേ നടന്ന്, നമ്മൾ തൃപ്പൂണിത്തുറയിൽ ട്രൈബിലാട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ കുറേ തപ്പി കണ്ടുപിടിച്ചതേ സ്ഥലം നമ്മൾ ഫൈനലി കണ്ടിട്ടുണ്ട്.
ദേ ദേ.
ട്രൈബ് സലൂൺ
നേരെ നോക്കടി.
ഈ കൊച്ചിന് കണ്ണ് കാണാൻ വയ്യടി.
കേസ് എനിക്ക് കുറേ നാളുള്ള എൻ്റെ ഡ്രീമായി ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. എപ്പോഴും ഹെയർ സ്ട്രേറ്റ് ചെയ്യണം സ്ട്രേറ്റ് ചെയ്യണം പണ്ട് തൊട്ടുള്ള ആഗ്രഹമാണ്. പിന്നെ ഇതിൻ്റെ പുറകിൽ കുറേ നാളായിട്ട് ഫുൾ പ്ലാനിങ് നടക്കുന്നത്. എൻ്റെയൊക്കെ വീട് ഞാൻ ഇടയ്ക്ക് കാണിക്കാം.
പറ, എന്തോ പ്ലാനിങ്?
അപ്പോഴത്തേക്കും
നമ്മുടെ മുടിക്ക്
അല്ല, ഫസ്റ്റ് പറയാം.
മുടി സെറ്റാക്കാൻ പോകുന്നത്.
അവളില്ലല്ലോ.
ഏത്?
അവളെ കാണിക്കില്ല, അവളില്ല.
അവളിത് എന്ത് പറ്റുവാണ്? ഞങ്ങൾ നിങ്ങൾ ഒന്നാം തീയതി കാണുന്ന ഞങ്ങൾ ഇനി ഞങ്ങളായിരിക്കും. ആക്ച്വലി ഞങ്ങൾ വേറെ ഞങ്ങളായിരിക്കും.
എടി, ഒരു കാര്യം പറയട്ടെ, ഫസ്റ്റ് ഇല്ലേ ബ്ലോ ഡ്രൈ തന്നെ നിന്റെ മുടിക്ക് പറ്റുമോ നമ്മൾ ആദ്യം ചോദിക്കണ്ടേ? അങ്ങനെയല്ലേ?
ഞാൻ കണ്ടുപിടിച്ചത് യൂട്യൂബിൽ നോക്കി അങ്ങനെ.
ആണ്. അപ്പൊ ചെന്നിട്ട് പറയാം ബ്ലോ ഡ്രൈ ആണ് ചെയ്യേണ്ടത്, പക്ഷേ അതിനൊട്ടി കിടക്കരുത് എന്നുള്ള ചെറിയൊരു നമുക്ക് ലോങ് ലെയർ കട്ട് ചെയ്യണം. നിങ്ങൾ ഷോർട്ട് ലെയർ അല്ല, ലോങ് ലെയർ കട്ട് ചെയ്തിട്ടില്ലേ? ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഹെയർ കട്ടാണ്, ഇവരാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്.
കണ്ടോണല്ലോ. പറയടി. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം
ഒന്നുമില്ല, ഇപ്പൊ തന്നെ പൊട്ടയായി.
പുതിയ പോലെ ഇങ്ങനെ.
കുമിഴി. ശരിയാണല്ലേ? അങ്ങനെ വന്നാലാ അവിടെ കൊച്ചി അതിന്റെ ഇടയ്ക്ക്.
ഇത് ചെയ്യുവാണെങ്കിൽ ഈ വീഡിയോ പുറത്ത് വരും. ഇല്ലെങ്കിൽ ഈ വീഡിയോ ഞങ്ങളുടെ ഈ വീഡിയോ അലിഞ്ഞു പോകും.
ഇതോടെ മരിക്കുന്നത് നമ്മള്.
ഇന്ന് ക്രിസ്മസ് ആണ്. ക്രിസ്മസ് ആയിട്ട് വർക്ക് ചെയ്യുന്നതിനെ കുറിച്ച് എന്ത് പറയാനുള്ളത്? ഓക്കെ.
വർക്ക് ചെയ്യാനൊരു മൂടില്ല.
ഇവള് രാവിലെ മോർണിംഗ് ഷിഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ക്യാബ് വന്നപ്പോൾ മൂടെടുക്കാൻ മറന്നു.
വർക്കിനെ കുറിച്ച് പറയാൻ
എല്ലാവർക്കും ഇവിടെ വന്നിട്ട് വർക്ക് ചെയ്യാം.
എടി, നീ പൊക്കോ, ഈ വീഡിയോ കൂടെ അതുവഴി അങ്ങ് ഓടിക്കോ.
ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനുവരി 1 ഞങ്ങളൊരു പുതിയ ആൾക്കാരായിരിക്കും. ഈ കോൺവെന്റിൽ ഈ ടാഗിട്ട് ഇവിടെ കാൽ കുത്തുമ്പോൾ നിങ്ങൾ
നല്ലതാണെങ്കിൽ വെട്ടിയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് നല്ല ആണെങ്കിൽ മാത്രം ഈ വീഡിയോ പുറത്ത് വരും.
ഞങ്ങളുടെ പ്ലാനിങ് ആണെന്ന് നിങ്ങൾക്ക് അറിയാം.
അല്ലെങ്കിൽ കോൺവെന്റിലെ കാണത്തില്ല ഞങ്ങൾ.
ഫോണിൽ കാണും, നമ്മളെ കേസ് കാണും മറ്റേ വീടിന്റെ പോലെ.
അതെ, ഒരു വീടെന്ന സ്വപ്നം ഞങ്ങൾക്ക് ഇതുവരെയും സഫലമാക്കാൻ പറ്റാതെ പോയി.
അതുകൊണ്ട് മുടിയെങ്കിലും ഒതുക്കാൻ പോവുക.
മുടി എങ്ങനെയെങ്കിലും ഓർമ്മയുള്ള കാലം തൊട്ടുള്ള ജീവിതാഭിലാഷം മുടി നീട്ടിപ്പിക്കണം. ഇവക്ക് നല്ല മുടി ഉണ്ടെങ്കിൽ വെട്ടിക്കളയുന്നു. ഇവക്കും എനിക്കുമാണ് ആക്ച്വലി ഒരുമാതിരി ഇങ്ങനെ
ഇവൾമാര് ഉള്ള മുടി കൊളവാക്കുന്നു. നമ്മുടെ ആഗ്രഹം ജസ്റ്റ് ഒന്ന് തീർക്കുന്നു. കാരണം അടുത്ത മാസം പറഞ്ഞു വിട്ടാൽ കയ്യിൽ പൈസ ഉണ്ടാവത്തില്ല.
ചെയ്യാൻ. അതുകൊണ്ട് ജോലി വന്നതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾക്കായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഞങ്ങൾ മുടി ചെയ്യാൻ പോകും. അതുമല്ല പറഞ്ഞില്ല.
അതല്ല, പിന്നെ കുറച്ച് പേരൊക്കെ പ്രൂവ് ചെയ്യാനുണ്ട് ഞങ്ങൾ ചെയ്യുമെന്ന്. ഏറ്റവും മെയിൻ ആയിട്ട്.
ചെയ്യുന്ന ഞങ്ങൾക്കൊന്ന് കാണണം, ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങൾക്കൊന്ന് കാണണം. അത് കാണിക്കാൻ ഞങ്ങൾ മെയിൻ ആയിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാം.
Flash.
എടി, ഈ മാസം സാലറി കിട്ടി കഴിയുമ്പോൾ ഞങ്ങൾ ചെയ്യും, ഉറപ്പായിട്ട് ഞങ്ങൾ ചെയ്യും.
ഇന്നത്തെ ഡേറ്റ് ഡിസംബർ 9. അടുത്ത മാസം സ്റ്റൈലായിരിക്കും. നമ്മളൊരു ക്യൂട്ടി പൈ എപ്പോഴും ക്യൂട്ട് എക്സ്പ്രഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കാണിക്കാത്തത് ഞങ്ങൾ പക്ഷേ നാച്ചുറൽ.
അതെ, ഞങ്ങൾ അഭിനയിക്കാറില്ല, ഒരു കുരു ജീവിക്കുവാണ്.
ആക്ച്വലി എനിക്ക് വീഡിയോസ് ആണ് എല്ലാവരും കണ്ടിട്ടാണ് എപ്പോഴും മോട്ട് ഫുൾ പിമ്പിൾസ്.
ആരടി കാണുന്നത്?
നിങ്ങൾ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അല്ല, സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്ന പലരും ഞാൻ
കണ്ടന്റുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
നിങ്ങൾ ഏത് കണ്ടന്റ് വേണം നിങ്ങൾ കമന്റ് ചെയ്യലോ. അത് ചലഞ്ച്, നിങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തിയാൽ ഞങ്ങൾക്ക് പൈസ വെച്ച് ചലഞ്ച് ചെയ്യാൻ പറ്റും. എന്നെ രക്ഷപ്പെടുത്തണം പെട്ടെന്ന് തന്നെ.
10 പേർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക.
എന്തിടാതിരിക്കാൻ ഇവർക്ക് എന്ത് ഇവിടെ പോലുള്ള ചാനലിലെ അടിച്ചമർത്തുന്നത് ഇവളല്ല.
ഞാനല്ല, ഞാൻ എന്നിട്ട് നിന്റെ ചാനൽ അടിച്ചമർത്താതെ ഞാൻ വരത്തില്ലായിരുന്നു ചാനൽ കാണാനായിട്ട്.
അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് എനിക്ക് ഉറപ്പായിട്ടും ഈ മുടി എനിക്ക് മിസ് ചെയ്യും.
ട്രൈബിൽ. ബാക്കി ട്രൈബിൽ നമ്മൾ ട്രൈബായി പോകൂടി.
പക്ഷേ ട്രൈബിൽ അവസാനം ഇങ്ങനെ പ്രസംഗിക്കും. ഈ മുടി എനിക്ക് എന്തായാലും മിസ് ചെയ്യും. പക്ഷേ എന്നാലും എപ്പോഴും ഇതുപോലെ ഒന്നും കിടക്കത്തൊന്നും ഇങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റില്ല. എന്റെ കൊച്ചിലോട്ടുള്ള ആഗ്രഹം മുടി നീളിപ്പിക്കണം. അങ്ങനെ കുറച്ച് നാളത്തേക്ക് വേറൊരു ഞാനായിരിക്കും, ഒരു ചേഞ്ച്. 2025 ഒരു ചേഞ്ച്. ഇവിടെ പിന്നെ തട്ടവിട്ടെങ്കിലും മറിച്ച് നടക്കും അതൊക്കെ. ഞാൻ എനിക്ക് എനിക്കറിയില്ല.
വർക്ക് ഫ്രം ഹോം എടുത്ത് വീട്ടിൽ പോകും.
തട്ടവിടാൻ വേണ്ടി പല വഴികളുണ്ട്. നമുക്കത്
വേണ്ട, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. അയ്യേ.
നമുക്കിങ്ങനെ നാണം വന്നു. വേണ്ടല്ലോ.
അതിന്റെ ആവശ്യമൊന്നുമില്ല.
പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് അത് നടക്കും, ഞാൻ നടത്തും. ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എല്ലാം നടന്നിട്ട് മുടിയൊക്കെ സെറ്റ് ആക്കിയിട്ട് മുടിയുടെ കല്ലാടി ഞാൻ അഭിനയിക്കില്ല, വെറും അഭിനയിക്കുന്നത്.
ഇതെന്താണിത്?
ഇത് മുടി, ഇതറിയാവുന്നവർക്ക് അറിയില്ല. ഇത് മുട്ടുട്ടി കുഞ്ഞണ്ടി കുഞ്ഞണ്ടി കുഞ്ഞണ്ടി.
എന്ത് പാട്ട് പാടുന്നേ?
അതിനൊരു
ഗൈസ്, ഭ്രാന്ത് പിടിച്ച മുടി.
ഇത് ഇവിടെ എന്ത് ചെയ്യാം നോക്കൂ. ഗൈസ്, നാളെ സ്റ്റോറി ഇടാം. ഒരു എസ്തെറ്റിക് സ്റ്റോറി, എസ്തെറ്റിക് ഇതിനെ ഞങ്ങൾ ഒത്തിരി മാറും.
അങ്ങനെ നമ്മൾ കടേൻ്റെ പതുക്കെ കുറേ നേരം കിണുങ്ങി നിന്ന് ടെൻഷൻ കാരണം പിന്നെ നമ്മൾ അകത്ത് കയറി അവരോടെല്ലാം പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ എക്സാമിന് പോലും ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചിരുന്നിട്ടില്ല. അത്രയും ടെൻഷൻ ഉണ്ട് എനിക്ക്, അത്ര എക്സൈറ്റഡ് ആണ്. കാരണം അത് കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണല്ലോ. അങ്ങനെ എനിക്ക് പേടിയുണ്ട് എങ്ങനെ കൊളായി പോകുന്നു. പിന്നെ സീറ്റ് ഹെയർ കട്ടിന് വരാമെന്ന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവൾ കുറച്ച് ലേറ്റാകും. അങ്ങനെ ഫസ്റ്റ് ഇതേ ഞാൻ പോയിട്ടിരിക്കുകയാണ്. അപ്പം തന്നെ എൻ്റെ മുടി കണ്ടപ്പോഴേ അച്ചക്കൻ എന്നെ ആട്ടി വിട്ട്. കാരണം ഭയങ്കര ഫ്രിസ്സി ആയിട്ടിരിക്കുകയായിരുന്നു. ഞാൻ ആക്ച്വലി ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ എൻ്റെ ഈ ഹെയറിൽ ബ്ലോ ഡ്രൈ നടക്കത്തില്ല, കാരണം ഭയങ്കര ഫ്രിസ്സിയാണ്. ബ്ലോ ഡ്രൈ ചെയ്യുമ്പോൾ നമ്മുടെ അടിയിലത്തെ മുടി എന്തായാലും നമ്മുടെ നാച്ചുറൽ മുടിയിൽ തന്നെ ആയിരിക്കും അവർ ചെയ്യുന്നത്. അപ്പോൾ അത് ബാക്കിയും കൂടെ കൊളായി പോകുന്നുണ്ട്. അത് ചെയ്യാൻ വേണ്ടി വരുന്നത് സിംസ് പോയിട്ടിരുന്നു. പിന്നെ ഞാൻ പോയിട്ടിരുന്നു. അപ്പോൾ അവരെനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കെരാറ്റിൻ, ബോട്ടോക്സ്, അതുപോലെ ഏതെങ്കിലും പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. കാരണം എൻ്റെ ഹെയറിന് അതൊക്കെ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ പോയിട്ട് ഹെയർ വാഷിനിരുന്നു. പിന്നെ ഞങ്ങളവിടെ പോയിരുന്ന് കുറേ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ് കെരാറ്റിൻ ചെയ്യാമെന്ന് ഞാൻ എന്തായാലും സെറ്റാക്കി. അങ്ങനെ കെരാറ്റിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതേ ഫസ്റ്റ് നന്നായിട്ട് ഹെയറൊക്കെ വാഷ് ചെയ്ത് നമ്മളവിടെ പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണക്കാൻ വേണ്ടി വരുന്നു. ഫുള്ള് അലക്കലും ഉണക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ പോയിരുന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ലോങ് ലെയർ കട്ട് ചെയ്യാമെന്ന് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടിയിലത്തെ ആ ഫ്രിസി ആയിട്ടിരുന്ന ഹെയർ ഫുള്ള് കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. എനിക്ക് കുറച്ച് വിഷമമുണ്ടായിരുന്നു. കാരണം അത്യാവശ്യം ലെങ്ത് കുറഞ്ഞു എൻ്റെ ഹെയറിൻ്റെ, അത്യാവശ്യമല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു. പിന്നെ ആ ഹെയർ നമ്മൾ നിർത്തിയിട്ടും കാര്യമില്ല, കാരണം അത് ഓൾറെഡി ആ മുടി പോയി. നമ്മളിനി അതെന്തായാലും കട്ട് ചെയ്ത് ഇനി മെയിൻറ്റെയിൻ ചെയ്യാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇനി എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് വെച്ചാൽ ഇത്ര നാൾ മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ പണി എനിക്ക് കിട്ടി. ഇനി എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് വെച്ചാൽ ഹെയറൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ജ്യൂസൊക്കെ ഇട്ടിട്ടുണ്ട് കുടിക്കാൻ വേണ്ടി. ഞാൻ കുറച്ച് പട്ടിഷോറൊക്കെ അവിടെ ഇരുന്ന് അതൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോഴേക്കും സിൻസ് ഹെയർ വാഷ് കഴിഞ്ഞ് വന്നിട്ടായിരുന്നു. എൻ്റെ അപ്പുറത്തെ കസേരയിൽ അവൾ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കണ്ണും കണ്ണും കൊണ്ട് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു ഹെയർ കട്ട് ചെയ്യുമ്പോഴൊക്കെ. അങ്ങനെ ഹെയർ കട്ട് ചെയ്ത് ഏകദേശം കുറച്ച് ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ക്രീം തേച്ചിട്ട് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരുത്തി പോസ്റ്റ് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ഹെയർ ക്രീം തേച്ചിട്ട് നമ്മൾ അവിടെ പോയിരിക്കുമായിരുന്നു. അപ്പോഴേക്കും എന്താ സീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആൾ കുറച്ച് ലേറ്റ് ആയിട്ട് അവൾക്ക് പിന്നെ ഹെയർ കട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് കഴിഞ്ഞിട്ട് അവൾക്ക് വേറെ സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ന്യൂ ഇയർ പ്രോഗ്രാമിനൊക്കെ വൈകിട്ട് പോകണം. നമ്മൾ 31st എടുത്ത വീഡിയോ കേട്ടോ. ന്യൂ ഇയർ ആയിട്ട് തന്നെ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഹെയർ വാഷ് ചെയ്തിട്ട് ഹെയർ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഹെയർ ഡ്രൈ ചെയ്ത് തരുന്നുണ്ട്. എന്തായാലും ഒരു കേളി ഹെയർ ഉള്ള ഒരു 90% ആൾക്കാരുടെ ഡ്രീം ആയിരിക്കും ഹെയർ സ്ട്രെയിറ്റ് ചെയ്യണമെന്നുള്ളത്. എനിക്കും അങ്ങനെയായിരുന്നു. കൊച്ചിലോട്ട് തന്നെ എനിക്ക് ഹെയർ നീളിപ്പിക്കണം, പിന്നെ സ്ട്രെയിറ്റായി സ്മൂത്തായി ബ്ലോ ഡ്രൈ ആയി അങ്ങനെ കുറേ ഐറ്റംസ് വന്നിട്ട് ഇപ്പോഴാണ് ഞാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മാസ്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഹെയർ സ്ട്രൈറ്റ് ചെയ്യുന്നിടത്ത് നല്ല പുകയും നല്ല ഇതൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒരു മാസ്ക് വന്നിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ശ്വാസം മുട്ടടിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ സിൻസ് വന്നു. പിന്നെ നമ്മളിത് അത് ഈ ഹെയറൊക്കെ ആയിട്ട് നമ്മൾ പുറത്ത് പോയിരുന്നു. അകത്ത് നമ്മൾ കുറച്ച് നേരം ഡ്രൈ ചെയ്തുകൊണ്ടിരുന്നിട്ട് പിന്നെ നമ്മൾ പുറത്ത് പോയിട്ടിരുന്ന് നമ്മൾ ഹീറ്റ് ചെയ്യാൻ വേണ്ടി ഒരുത്തി ഇതേ മുടി ഇവിടെ കഴുകി ഉണങ്ങി വന്നിട്ടേ ഉള്ളൂ. ഇനി അവളെ ഒന്ന് ഉണക്കിയെടുക്കണം. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇതാ പുറത്ത് പോയിരുന്ന പിന്നെ അവർ പുറത്ത് കൊണ്ടുവരുത്തി എൻ്റെ മുടി ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഇത് ഹീറ്റ് ചെയ്യാൻ നേരത്തെ ഒരുത്തി എന്നെ എടുക്കാൻ നിൽപ്പുണ്ട്. കാരണം അവൾ പാവം നല്ല പോസ്റ്റായിരുന്നു. അങ്ങനെ ഇടയ്ക്കായപ്പോൾ ഇതായിട്ട് എൻ്റെ കോലം എനിക്ക് തന്നെ കണ്ടിട്ട് ചിരി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഫുൾ സെറ്റ് ചെയ്തായിരുന്നല്ലോ. എന്ന് ഇത്രയായപ്പോൾ ഞാൻ വിചാരിച്ച് സംഭവം ഇത്ര ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. കണ്ടോ ഇത്ര ലെങ്ത് ആക്കി എൻ്റെ ഹെയർ. പോട്ടെ സാരമില്ല, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വളർത്താനുള്ളൊരു വിശ്വാസത്തിൽ ഇരിക്കുകയാണ് ഞാൻ. അങ്ങനെ
എൻ്റെ ഡ്രീം കം ട്രൂ മൊമെന്റ് ആയിരുന്നു.
അങ്ങനെ വെക്കാതെ. അങ്ങനെ വീണ്ടും ഹെയർ വാഷൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അതുകൊണ്ട് കഴിഞ്ഞു എന്ന്, പക്ഷേ എനിക്ക് തെറ്റി. അത് കഴിഞ്ഞ് ഹെയർ വാഷ് ചെയ്തിട്ടാട്ടോ പിന്നെ ആട്ടോ ഹെയറൊക്കെ സെറ്റ് ചെയ്തത്. അങ്ങനെ ഫൈനലി എൻ്റെ ഹെയർ ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഹെയറൊക്കെ സെറ്റ് ചെയ്യുന്നത് ബസ്സിൽ കയറിയിട്ടുള്ള അവസ്ഥ ഇതായിരുന്നു. ഇത്രയൊക്കെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബസ്സിലെ കാറ്റ് കൊണ്ടിട്ട് മുടി ഫുൾ സെറ്റ് ചെയ്തൊക്കെ ഏതൊക്കെ വഴിക്ക് ഞാനിത് സെറ്റ് ചെയ്ത് ഇറങ്ങിയപ്പോൾ തന്നെ വീട്ടിൽ ഫുൾ എല്ലാവരും വീഡിയോ കോളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും അധികം ഇഷ്ടപ്പെട്ടിട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം പഴയ മുടിയുടെ ലെങ്ത്തൊക്കെ കുറഞ്ഞില്ല. അതിനൊക്കെ എന്നെ അമ്മച്ചി എന്തായാലും ആട്ടി വിട്ട് കുഴപ്പമില്ല, ഇത്ര നാൾ ഈ ഹെയറിൽ കണ്ട് പിന്നെ കണ്ട് കണ്ട് ശീലമായിക്കോളും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് സ്നാക്സ് ബോക്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴാണ് പൊട്ടിച്ച് അതിലുള്ളതൊക്കെ എടുത്ത് കഴിച്ചു.
എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
ഇറച്ചിച്ചോറ് വരുന്നതിന് മുമ്പ് സദ്യക്കകത്തൊന്ന് പെറുക്കി തിന്നുന്ന പോലെ കച്ചമ്പർ അങ്ങ് തിന്ന്.
അങ്ങനെ നമ്മളെപ്പോഴും കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്ന ഇറച്ചിച്ചോറ് നമ്മൾ ഫൈനലി ഓർഡർ ചെയ്ത് കഴിക്കാൻ വേണ്ടിയാണ്. ഫസ്റ്റ് തന്നെ എടുത്ത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഫസ്റ്റ് കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലാന്ന് തോന്നിയെങ്കിലും പിന്നെ രണ്ടാമത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നിറച്ച് മല്ലിയില, എനിക്ക് മല്ലിയിലേൻ്റെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. മല്ലിയിലേൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർ കഴിക്കേണ്ട. എല്ലായിടത്തും ഇറച്ചിച്ചോറിൽ ഇത്ര മല്ലിയില ഉണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ കുടിക്കാൻ വേണ്ടി ഇതാ ഒരു സോഡയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ വന്ന് റെഡിയായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ നേരെ ന്യൂ ഇയറിന് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ലൈഫിൽ രണ്ട് ഡ്രീംസാണ് ട്രൂ ആയിട്ടുള്ളത്. കാരണം ഹെയർ സെറ്റ് ചെയ്തു, പിന്നെ അത് ന്യൂ ഇയറിന് ഇത്രയും 22 വർഷമായിട്ട് എല്ലാ ന്യൂ ഇയറിനും വീട്ടിൽ തന്നെ അങ്ങനെ എങ്ങനെ ന്യൂ ഇയർ ആഘോഷിക്കാനോ ഒരു ന്യൂ ഇയർ പരിപാടിക്ക് പോലും പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇത് ന്യൂ ഇയർ പ്രോഗ്രാമിന് വന്നത്. അപ്പോൾ പിന്നെ ഇപ്പം എനിക്ക് മനസ്സിലായത് നമ്മളൊന്ന് ഇൻഡിപെൻഡൻ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ പകുതി നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. കാരണം ഇപ്പം എനിക്കൊരു ജോലിയൊക്കെ ഇട്ട് ഞാനിങ്ങനെ വന്ന് നിൽക്കുന്നതുകൊണ്ടാണ് ന്യൂ ഇയറിനൊക്കെ പുറത്തിറങ്ങാനും പിന്നെ എനിക്ക് ഹെയറൊക്കെ സെറ്റ് ചെയ്യാനും പറ്റി. അപ്പം നമ്മൾ നന്നായിട്ട് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ മേടിക്കുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു 90% കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ഡ്രീമൊക്കെ ഡ്രീമായിട്ട് തന്നെ ഇരിക്കത്തതേ ഉള്ളൂ. ഇടയ്ക്ക് നമ്മളോട് ഒരു ചേച്ചി ഡാൻസ് കളിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളൊരു നോർത്ത് ഇന്ത്യനാണ്, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭയങ്കര തിരക്ക്, രാവിലെ തൊട്ട് ഫുൾ ഹീറ്റ് അടിച്ചിരുന്നതുകൊണ്ട് എൻ്റെ സിൻസിൻ്റെയും തല അപ്പം തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് തിരക്കിനിടയ്ക്കൊന്നൊക്കെ മാറിയിരുന്നു. എവിടെ മാറി നിന്നിട്ടും കാര്യമില്ല, ഫുൾ തിരക്കായിരുന്നു. നമ്മൾ നേരെ പാപ്പാനെ കത്തിങ്ങനെ പുറകെ വന്നിരുന്നു. ഇവിടെയുള്ള ഫുൾ ഫയർ വർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞ് പോകാൻ വേണ്ടിയിരിക്കുകയാണ്. ജസ്റ്റ് കാല് കുത്താൻ പോലും അവിടെ ഇടമുണ്ടായിരുന്നില്ല, കാരണം അത്ര തിരക്കായിരുന്നു. നമ്മൾ ആക്ച്വലി തിരക്ക് കാരണം കൊച്ചിയിൽ പോയിരുന്നത്, നമ്മൾ കാക്കനാട് പോയിട്ടുണ്ട്. ഇവിടെ അതിലും വലിയ തിരക്കായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ബൈ.